നമസ്കാരം. ഇന്ന് എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കുന്ന ഒരു കാര്യമാണ് തട്ടിപ്പെന്നത്. ഓരോ തട്ടിപ്പിലും കൊണ്ട് തലവെക്കരുതെന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ജനങ്ങൾ കേൾക്കാറില്ല. മലയാളികളെ തട്ടിപ്പിൽ കൊടുക്കാൻ എളുപ്പമാണെന്നാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, കേരള പോലീസ് ഉൾപ്പെടെ ഓരോ ദിവസവും വീഡിയോയിലൂടെയും റീലിൽ റീല് വഴിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ തന്നെ പല രീതിയിൽ പലതരത്തിലുള്ള വീഡിയോകൾ, പല രീതിയിലുള്ള പോസ്റ്ററുകൾ, വാർത്തകളെല്ലാം തന്നെ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് തട്ടിപ്പുകളിൽ വീഴരുത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ അതിൽ പോയി തലവെക്കരുത്, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് നാല് വട്ടം മനസ്സിരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രം ഇതുപോലെയുള്ള സംഘങ്ങളുടെ മുന്നിലേക്ക് കൈ കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെന്ന് വീണാൽ നഷ്ടം നിങ്ങൾക്കാണ് എന്ന് പലതവണ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ കേരള പോലീസും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾ കേൾക്കാറില്ല. ആദ്യമൊക്കെ ഈ ചെറിയ ചെറിയ പേരുകളിലാണെങ്കിൽ ഇപ്പോഴൊക്കെ വരുന്നത് രാഷ്ട്രപതിയുടെ പേരിൽ, പ്രധാനമന്ത്രിയുടെ പേരിൽ, മുഖ്യമന്ത്രിയുടെ പേരിൽ, ഡി ജി പിയുടെ പേരിൽ, കേന്ദ്രമന്ത്രിമാരുടെ പേരിൽ, അങ്ങനെയൊക്കെ ജനങ്ങൾക്ക് പെട്ടെന്ന് വിശ്വാസമുണ്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ വിശ്വാസം ഉളവാക്കുന്ന രീതിയിലുള്ള പേരുകളിലാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നിലവിൽ ഓൺലൈൻ ട്രെൻഡിങ് രംഗത്തും നിക്ഷേപ രംഗത്തും നടക്കുന്ന തട്ടിപ്പുകൾ ഇന്ന് സർവ്വസാധാരണമാണ്. വ്യാജ കോളുകളിലും മെസ്സേജുകളിലും വീണ് പണം നഷ്ടപ്പെടുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഇരകളാകുന്നവരുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ തട്ടിപ്പുകാർ തന്ത്രങ്ങൾ പലതും പയറ്റും. ഇപ്പോൾ ഇതാ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലാണ് നിക്ഷേപങ്ങൾ ക്ഷണിച്ചുകൊണ്ടുള്ള വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ക്വാണ്ടം എ ഐ എന്ന നിക്ഷേപ പ്ലാറ്റ്ഫോമിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ട്രാൻസാക്ഷൻ റൈറ്റ്സ് അമ്പത്തിനാല് എന്ന ഫേസ്ബുക്ക് പേജ് പോസ്റ്റ് ചെയ്ത പരസ്യത്തിൽ പ്രധാനമന്ത്രി ഇരുപത്തി ഒന്നായിരം രൂപ നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുന്നത് കാണാം. എന്നാൽ വാസ്തവം അതല്ല. ഈ വീഡിയോ വ്യാജമാണെന്നാണ് പി ഐ ബി പറയുന്നത്, അതായത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പറയുന്നത്. എ ഐ ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്ത വീഡിയോ ആണിതെന്നും ഇത്തരം ലിങ്കുകൾ തുറക്കുകയോ വ്യക്തിവിവരങ്ങൾ, ബാങ്ക് വിവരങ്ങൾ, ഒ ടി പി എന്നിവ പങ്കുവെക്കുകയോ ചെയ്യരുതെന്നാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. നിക്ഷേപ പ്ലാറ്റ്ഫോമുകൾ, ഉത്പന്നങ്ങൾ അല്ലെങ്കിൽ സ്കീമുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ അല്ലെങ്കിൽ സന്ദേശങ്ങൾക്കെതിരെ അധികാരികൾ ജാഗ്രത പാലിക്കണമെന്ന് പി ഐ ബി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ധനകാര്യ മന്ത്രാലയം ഇരുപത്തിയൊന്നായിരം നിക്ഷേപത്തിന് പ്രതിമാസം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം വാഗ്ദാനം ചെയ്യുന്ന ഒരു നിക്ഷേപ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പരസ്യം തെറ്റായി അവകാശപ്പെടുന്നത്. ഇന്ത്യ ടുഡേ ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ചു എന്ന തരത്തിൽ ഒരു ചിത്രവും വീഡിയോയ്ക്കൊപ്പം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ടുഡേ ഇത്തരത്തിൽ ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും പി ഐ ബി വ്യക്തമാക്കുന്നു. ഈ ഇമേജും വീഡിയോയും എ ഐ ജനറേറ്റഡ് ആണെന്നും ഇവർ വിശദീകരണം നൽകുന്നുണ്ട്. ഇതിനു പുറമെ കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ലാപ്ടോപ്പുകൾ നൽകുന്നുണ്ടെന്നും പ്രചരിക്കുന്നതും വ്യാജ സന്ദേശമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
തട്ടിപ്പുകാരെ സൂക്ഷിക്കുക. കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ലാപ്ടോപ്പുകൾ നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന ലിങ്ക് അത് ആ ലിങ്ക് സഹിതമായ ഒരു തെറ്റായ സന്ദേശം പ്രചരിക്കുന്നുണ്ട് എന്നാണ് P I B fact check എക്സിൽ കുറിച്ചത്. ഇത്തരം പദ്ധതി സർക്കാരോ പ്രധാനമന്ത്രിയോ നടപ്പാക്കിയിട്ടില്ല എന്നും ഇവർ വ്യക്തത വരുത്തുന്നുണ്ട്. സംശയാസ്പദമായ ലിങ്ക് ഉൾപ്പെടെയാണ് വാർത്ത പ്രചരിക്കുന്നത്. ഇത്തരം സന്ദേശങ്ങൾ കണ്ടാൽ ഔദ്യോഗിക സർക്കാർ ഉറവിടങ്ങൾ വഴി പരിശോധിക്കാനും പൊതുജനങ്ങളോട് നിർദ്ദേശം നൽകുന്നുണ്ട്. ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യരുതെന്നും പി ഐ ബി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk Tatwamayi T V.